നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. ഇനി നിങ്ങളുടെ ബിസിനസ് ഇപ്പം നിങ്ങളുടെ ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങളൊരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു സ്കൂളോ കോളേജോ അതിൻ്റെയൊക്കെ അടുത്താണെങ്കിൽ നിങ്ങൾ കൂടുതലും വർക്കിംഗ് വുമൺസിനെ ടാർഗറ്റ് ചെയ്യാൻ 100% വിജയിക്കും. കാരണം ടീച്ചേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റീസ്, അത് സ്പെഷ്യൽ കോട്ടൺ ആവണേ പെർഫെക്റ്റ് ആയിരിക്കും. കോട്ടൺ വെറൈറ്റീസ് സാരീസിൽ ആഡ് ചെയ്യാൻ നമ്മൾ സാരി മാത്രം പോരാ. ഇനി നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് മുന്നേറാനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് കുറച്ച് പ്രോഡക്റ്റ് വേണം ആഡ് ചെയ്യാൻ. എനിക്കൊരു ബിസിനസ് തുടങ്ങണം, അത് സ്പെഷ്യൽ സാരീസിൻ്റെ. പക്ഷെ എനിക്കൊരു ഇൻഫർമേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എത്രയൊക്കെ നമ്മളൊരു എത്ര മാർജിനിൽ സ്റ്റാർട്ട് ചെയ്യണം, ഏതൊക്കെ പ്രോഡക്റ്റ് വെക്കണം, ഏതൊക്കെ കസ്റ്റമേഴ്സിനാണ്, ഏതൊക്കെ കസ്റ്റമറിൻ്റെ ടേസ്റ്റ് എങ്ങനെ മനസ്സിലാകും എന്നൊന്നും ഒരു ഡൗട്ട്സ്, എനിക്ക് ഭയങ്കര ഡൗട്ട്സ് ആണ്. അങ്ങനെ എങ്ങനെയാണ് ഒരു നല്ല രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണം, അങ്ങനെ ഒരു കറക്റ്റായിട്ടൊരു ബിസിനസ് നല്ല രീതിയിൽ മൂവ് ചെയ്ത് പോകാനായിട്ട് ഒരു ഇൻഫർമേഷൻ തരാൻ എനിക്കാരുമില്ല. അങ്ങനെ ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? അപ്പം നിങ്ങളെ 100% ഹെൽപ്പ് ചെയ്യാനായിട്ട് Ajmera Fashion ഞങ്ങളുള്ളത്. അപ്പം നമുക്കിന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് പറയുന്നത് എങ്ങനെ ഒരു സാരീസ് ബിസിനസ് നല്ല രീതിയിൽ നമുക്ക് നല്ല എന്താ പറയുക നല്ലൊരു ലാഭത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ സ്പെഷ്യൽ വുമൺസിനെ ആണല്ലോ, അതിൽ സ്പെഷ്യലായിട്ട് വർക്കിംഗ് വുമൺസിനെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ സാധിക്കും. ഇപ്പൊ സ്പെഷ്യലായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ നോർമലി വർക്കിംഗ് വുമൺസിനൊക്കെ എങ്ങനത്തെ പ്രോഡക്ട്സ് ആണ് കൂടുതൽ അവർക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കണം, അതുപോലെ തന്നെ വെയർ ചെയ്യാൻ നല്ലൊരു ഒഫീഷ്യൽ ലുക്ക് വേണം, അങ്ങനത്തെ പ്രോഡക്ട്സ് ആണ് കൂടുതലും വർക്കിംഗ് വുമൺസ് ടാർഗറ്റ് ചെയ്യുന്നത്, വെയർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള നോക്കിയ ലിനൻ കോട്ടൺ ഡിജിറ്റൽ പ്രിന്റിൽ ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റീസ് വർക്കിംഗ് വുമൺസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള നിങ്ങൾ സ്പെഷ്യൽ വർക്കിംഗ് വുമൺസിന്റെ കാര്യമാണ്, ഇത്തരത്തിലുള്ള വെറൈറ്റീസ് വേണം നമ്മൾ വർക്കിംഗ് വുമൺസിനെ ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. ഇനി നിങ്ങളുടെ ബിസിനസ് ഇപ്പം നിങ്ങളുടെ ഷോപ്പോ അല്ലെങ്കിൽ നിങ്ങളൊരു ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു സ്കൂളോ കോളേജോ അതിൻ്റെയൊക്കെ അടുത്താണെങ്കിൽ നിങ്ങൾ കൂടുതലും വർക്കിംഗ് വുമൺസിനെ ടാർഗറ്റ് ചെയ്യാൻ 100% വിജയിക്കും. കാരണം ടീച്ചേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന വെറൈറ്റീസ്, അത് സ്പെഷ്യൽ കോട്ടൺ ആവണേ പെർഫെക്റ്റ് ആയിരിക്കും. കോട്ടൺ വെറൈറ്റീസ് സാരീസിൽ ആഡ് ചെയ്യാൻ നമ്മൾ സാരി മാത്രം പോരാ. ഇനി നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് മുന്നേറാനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറച്ച് കുറച്ച് പ്രോഡക്റ്റ് വേണം ആഡ് ചെയ്യാൻ. എന്നുവെച്ചാൽ ലക്ഷങ്ങൾ മുടക്കി നമ്മുടെ പ്രോഡക്ട്സ് ആഡ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കാന്ന് വെച്ചാൽ ഒറ്റ ഒരു ഒറ്റയടിക്ക് എന്തായാലും നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വൈസ് വേണം ബിസിനസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മൾ ആദ്യം കുറഞ്ഞ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രോഡക്റ്റ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അത് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ബാലൻസ് ചെയ്താൽ മിഡിൽ റേഞ്ചിൽ തൊട്ട് ഇനിയിപ്പോൾ മിഡിൽ റേഞ്ച് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹൈ റേഞ്ചിൽ ഉള്ള വെറൈറ്റീസ്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മൾ ചാടിക്കയറി ഇന്നൊരു ബിസിനസ് ചെയ്ത് നാളെ വിജയിക്കണം, ലാഭം ചെയ്യണം, ലാഭം അതിൽ നിന്ന് കിട്ടണം എന്നൊക്കെ വിചാരിച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മളൊരു ബിസിനസ്സിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മുടെ പ്രോഡക്റ്റും ഒക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല മാനുഫാക്ചറിങ് കമ്പനി നമ്മൾ തപ്പിയെടുക്കണം. നമുക്ക് ചേരുന്ന നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പ്രോഡക്റ്റ് നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതെന്തായാലും കേരളത്തിൽ നിന്ന് പറ്റത്തില്ല, സൂറത്തിൽ തന്നെ വരണം. അങ്ങനെ നമ്മൾ സൂറത്തിൽ വരണം, നമുക്ക് സ്പെഷ്യലായിട്ട് ലാംഗ്വേജ് ഇഷ്യൂസ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് നമ്മുടെ ബഡ്ജറ്റ് എത്ര രീതിയിൽ, ഇപ്പൊ കുറഞ്ഞ ബഡ്ജറ്റിലാണ് നമ്മുടെ ബിസിനസ് ചെയ്യുന്നെങ്കിൽ ആ ബഡ്ജറ്റിൽ നമ്മൾ ആദ്യം ഒരു പ്ലാൻ കണ്ടെത്തണം. അതിനുശേഷം നമ്മൾ നല്ലൊരു മാനുഫാക്ചറിങ് കമ്പനിയിൽ പോകണം. അവിടെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. അങ്ങനെ അതിനു മുമ്പായി ഇത്രയും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചു. അതിനു മുമ്പായി നമ്മൾ എപ്പോഴും നോക്കേണ്ടത് നമ്മുടെ കസ്റ്റമറിന്റെ ടേസ്റ്റ്. നമ്മുടെ ബിസിനസ് വില്ലേജ് ഏരിയയിലാണെങ്കിൽ നമ്മുടെ വില്ലേജ് ഏരിയ സ്റ്റൈലുള്ള പ്രോഡക്ട്സ്, വില്ലേജ് ഏരിയയിൽ ഒരിക്കലും തിളക്കമുള്ളതും ഫാൻസി ടൈപ്പും ഒന്നും മൂവ് ചെയ്യില്ല. Simple cotton sari, simple silk sari, അങ്ങനെ സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റീസ് വേണം നമ്മൾ വില്ലേജ് ഏരിയയിലാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. ഇനി നിങ്ങളൊരു സിറ്റി ഏരിയയിലാണ് നിങ്ങളുടെ ബിസിനസ് എങ്കിൽ ഏറ്റവും ഫാൻസി ടൈപ്പ് ആയിരിക്കും. കാരണം western look saris, traditional look sari, അതുപോലെ തന്നെ കുർത്തീസ്, അതുപോലെ തന്നെ 2 പീസ് കോട്ട് സെറ്റ്, അത് ലെഗിൻസ്, ജീൻസ്, ടോപ്പ്, അത്തരത്തിലുള്ള കളക്ഷൻസ് വേണം സിറ്റി ഏരിയയിലാണ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ക്ലോത്ത് ആണ്. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് സാരീസിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സ്പെഷ്യലായിട്ട് വർക്കിംഗ് വുമൺസിനാണെങ്കിൽ കോട്ടൺ, അതുപോലെ തന്നെ ലിനൻ കോട്ടൺ, ചന്ദേരി കോട്ടൺ, അങ്ങനെയുള്ള cotton varieties budget friendly low range, middle range തൊട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്താണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഈസി ആയിട്ട് പോകാം. അപ്പൊ ഇന്ന് നമ്മൾ വളരെ കുറച്ച് ടിപ്സേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ടിപ്സിന്റെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ Ajmera Fashion visit ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ടിപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.